സുഗുണ, എന്താ?
ചുമ്മാ ഒരു രസം.
ഓ, ഞാൻ ഇങ്ങനെ കൈ ചുമ്മാ കുടഞ്ഞോണ്ടിരിക്കും, അതൊരു രസമാണ്.
അല്ല, ഇന്ന് നമ്മുടെ കാർ ആരെങ്കിലും പുറത്തു കൊണ്ടുവരുന്നോ?
ഓ, ഞാൻ കൊണ്ടുപോയില്ല.
ആര്?
ആര് കൊണ്ടുപോയി? എന്ത്? ആര്?
അല്ല, ഒരു കാറ് അത് ജംഗ്ഷനിൽ ആരും ഇടിച്ചിട്ടിട്ട് പോയി. അടയാളമൊക്കെ പറഞ്ഞു വന്നപ്പോ നമ്മുടെ കാറ് പോലെ തോന്നി.
ആളിന് വല്ലതും പറ്റിയായിരുന്ന?
കുഴപ്പമൊന്നും പറ്റില്ലെന്നാണ് കേട്ടത്.
ഓ, ആശ്വാസം.
എന്ത്?
അല്ല
അല്ല, മനുഷ്യന്റെ കാര്യമല്ലേ, ഒരു ജീവൻ രക്ഷപ്പെട്ടെന്ന് കേട്ടപ്പോ ഒരു ആശ്വാസം.
അതെ,
അതാണ് രക്ഷപ്പെട്ട്.
നോക്കട്ടെ, അകത്ത് പോയി നോക്കാം.
ഓ അയ്യോ, കൈ പൊള്ളി. ഐസ് എടുത്ത് വെച്ചാടി.
വാ, പോ, പോ.
ഓ.
ലേ ചേച്ചി, കാറ് വാങ്ങി മത്സരിക്കാൻ നോക്കുന്നു, അതും എന്നോട്.
ഓ പിന്നെ കുറച്ച് മത്സരിക്കും. വേണ്ടേ, ഗോപി അരച്ചോണ്ട് വീട്ടിലിരിക്കും.
അല്ലല്ലേ ചേച്ചി, നമ്മളെടുത്ത പുതിയ കാറിന്റെ ഒരു ഗമ, ഒരു ഒരു ഒരു
ആ എന്തൊരാൾട്ടി. അതൊക്കെ ഇനി 100 ജന്മം ജനിച്ചാലും മറ്റേ കാറിന് കിട്ടൂല.
നമ്മുടെ കാറിലെ AC-യുടെ തണുപ്പ്.
സത്യം പറഞ്ഞ എന്റെ കുഞ്ഞെ, ഇന്നലെ ഞാൻ കാറിന്റെ അടുത്ത് നിന്നപ്പം കാറിന്റെ കതവ് തുറന്നു കേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചേട്ടാ അത് ബ്രിഡ്ജാണെന്ന്.
ഫ്രിഡ്ജാ?
ഓ,
ഓ, fridge fridge.
അത്രയ്ക്ക് തണുപ്പായിരുന്നു കേട്ടാ. മറ്റേ കാറില്ലേ, ഇന്നലെ ആ ലീലാവതി കുഞ്ഞ് വന്ന് ഇറങ്ങണ കണ്ടു കുഞ്ഞെ. കുഞ്ഞിനാണ് സത്യം, പെറ്റ തള്ള സഹിക്കൂല. ഓ അയ്യോ, ദേഹം മുഴുവനും മടമടാന്ന് വിയർത്തൊലിച്ച്.
എന്താ ചേച്ചി?
അയ്യോ, എന്നിട്ട് എൻ്റെ അടുത്ത് പറയണ ഏസി ശരിയല്ലെന്ന്.
അയ്യോ
എന്റെ പൊന്നെ, വാഴക്കൊലയൊക്കെ പഠിപ്പിക്കാൻ വെച്ചാലുണ്ടല്ലോ ഒരു മണിക്കൂർ പഴി തൊലഞ്ഞെടുത്ത് വെള്ളിക്കളെ.
അയ്യോ.
അയ്യോ.
അതുപോലെ തന്നെ നമ്മുടെ ആ കാറിന്റെ ഒരു കളറുണ്ടല്ലോ, ആ ചെവല കള, റെഡ് കളറിന്റെ ഒരു എടുപ്പേ.
ഉണ്ട് ഉണ്ട്. ഈ രക്തത്തിന്റെ കളറേ ചുവപ്പാണല്ലോ. രക്തമില്ലെങ്കിൽ മനുഷ്യനുണ്ടാ? ഏറ്റവും വലിയ ബന്ധം ഏതാ? രക്തബന്ധം.
ഓ
അതുപോലെ ഏറ്റവും വലിയ ബാങ്ക് രക്തബാങ്ക്. അതുപോലെ തന്നെ അസുഖവും ചെങ്കണ്ണ്. ഈ കണ്ണി വരണ ചോപ്പുണ്ടല്ലേ, ഈ ചെങ്കണ്ണ് വരണോട് അടുത്ത് നമ്മൾ ആരെങ്കിലും ചെല്ലുവോ?
ഇല്ല.
അതാണ് ചോപ്പിന്റെ ശക്തി.
അതുപോലെ തന്നെ ചെങ്കീരി, ചെങ്കീരി ആ മഹത്വമൊന്നും പച്ചക്കില്ല. ആ
എവിടെ? ഓ, പച്ച ചെടിയിലെ മരത്തിന്റെ പന്ന കളറ്.
അത് തന്നെ ഫ്ലാറ്റിന്റെ കാലഘട്ടത്തിലായി ചെടിയും മരമൊക്കെ. എനിക്ക് പച്ചപ്പ് കണ്ടാ കലിയ. ആ ആ
ഒരു പാട്ടുണ്ടല്ലോ മക്കളെ, പച്ച മാങ്ങ പച്ച മാങ്ങ താറ്റോ. എനിക്ക് ആ പാട്ട് കേൾക്കണതേ ഇഷ്ടമല്ല. എനിക്കുണ്ടല്ലേ കവാലത്തി വെച്ച് അടിച്ചു കൊടുക്കാൻ തോന്നുക കേൾക്കുമ്പോ. അതിനകത്ത് പച്ചയുണ്ട്.
ഓ, പക്ഷെ മറ്റേ പാട്ടുണ്ട് നമ്മുടെ കളറിന്റെ, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ.
ഏത്? ആഹാ, ഓ, എന്ത് നല്ല പാട്ട്.
ചെമ്പരത്തി പൂ ചോപ്പല്ലേ ചേച്ചി? ആ അതെ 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 അതെ.
ആ, കറക്റ്റ് കറക്റ്റ്. കുഞ്ഞെ, എനിക്ക് ആ പാട്ടൊന്ന് കാസറ്റ് പിടിച്ചു തരണേ. പിന്നെ അതുപോലെ കുഞ്ഞും സാറും, ഛേ അതല്ല, കുഞ്ഞും ചെവലക്കാറും ഇങ്ങനെ രണ്ടുപേരും ചിരിച്ചോണ്ടിരിക്കണ ഒരു ഫോട്ടോ എനിക്ക് തരണേ.
എന്തിനാ?
പൂജാമുറി വെക്കാനാ. എന്നും കുഞ്ഞിനെയും കാറിനെയും എനിക്ക് കണി കാണാലോ.
ഓ, ഇന്ന് തന്നെ ഫോട്ടോഗ്രാഫറെ വിളിക്കണം ചേച്ചി. കുറെ ഫോട്ടോസ് എടുത്ത് വെക്കണം. ഇതുപോലെ ആരെങ്കിലും ഒക്കെ ചോദിക്കുമ്പോ കൊടുക്കാലോ.
പിന്നെ കുഞ്ഞേ.
എന്താ ചേച്ചി?
കാണുമെന്നറിയില്ല. ഓ, അല്ലെങ്കിൽ വേണ്ട, കാണൂല.
ചോദിക്കേച്ചി, കാര്യം പറ. എന്താ ചേച്ചി ചോദിക്കാൻ വന്നേ?
അല്ല, നിന്റെ കാണുമെന്നറിയില്ല.
കാര്യം പറ ചേച്ചി.
ഒരു 500 രൂപയുണ്ടാ? ഒരു അത്യാവശ്യമായോണ്ടാ.
എന്റെ ലതാകുമാരി ചേച്ചിക്ക് അത്യാവശ്യമില്ലെങ്കിലും ഞാൻ കാശ് തരും.
അയ്യോ,
അങ്ങനെ വിട്ടാ കൊള്ളത്തില്ലല്ലോ.
എന്റെ മോനെ, ഇതിനകത്തൊക്കെ നിറച്ച് കാശാ മക്കളെ.
ഇതിനാണോ ഇത്ര മടി? ദേ, ആ ദാ 500 രൂപയുണ്ട്, വെച്ചോളൂ.
അയ്യോ.
അയ്യോ, എന്താ ചേച്ചി? എന്താ?
ആനന്ദാസുക്കളാ കുഞ്ഞെ. ഇത് ദേവഗണമല്ലേ കുഞ്ഞെ? എന്തൊരു സൽഗുണ സമ്പന്ന. പോട്ടെ മക്കളെ.
ശരി ചേച്ചി.
അയ്യോ, എന്റെ പൊന്നു മക്കളെ.
എന്തൊരു നിഷ്കളങ്കിയായ സ്ത്രീ. അയ്യോ,
ഞാൻ ചുമ്മാ വായി വന്നത് കടിച്ചു വിട്ടില്ലേ? You know മക്കളെ, ലോകത്തിലെ ഏറ്റവും നല്ല കളർ ഏതാണെന്ന് സത്യസന്ധമായിട്ട് ചോദിച്ചാൽ ഞാൻ ഏത് കളറിന്റെ പേര് പറയുന്നറിയാമോ?
മഞ്ഞ, നീല,
മറൂൺ.
അല്ല, പച്ച. ചെറിയ ബ്ലൂ കലർന്ന പച്ച.
സത്യം?
ലതാകുമാരി ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ല കുഞ്ഞേ.
അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ?
ലത ചേച്ചി കള്ളം പറയാന്ന് വെച്ചാൽ ലോകാവസാനമാണ്, ലോകാവസാനം.
ഞാൻ പച്ചപ്പനത്തിൽ നിന്നൊക്കെ അപ്പുറത്തോട്ട് നോക്കി പാടിയിട്ടുണ്ട്.
ആ ഓൾഡ് സോങ്ങുകൾ അങ്ങോട്ട് പാടിക്കൊടുത്ത് അതിൽ ഒരുപാട് പച്ചയുണ്ട്. പച്ചമല്ല പവിഴമലൈ തട്ടൊടുത്ത താഴ്വരയിൽ
ചേച്ചി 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 ഇപ്പൊ പാടി മലയാളമല്ലേ, തമിഴിലുണ്ട്.
ആ ഏത്?
പച്ചൈ നിറമേ പച്ചൈ നിറമേ. ഇനി വേറെ ഉണ്ട്, ഉലകം ചുറ്റും വാലിബനിലെ ഒരു പാട്ട്. പച്ചൈ കിളി മുത്തൈ ചരൺ മുല്ലൈ കൊടിയാറോ.
അങ്ങനെ വെറൈറ്റി പാട്ടുകളൊക്കെ ഞാൻ ശറ ശറോന്ന് പാടിയിട്ട് കൊടുത്ത്.
സത്യം പറഞ്ഞ ലളിത ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് പോയിന്റുകൾ ഓർമ്മ വരുമായിരുന്നു.
ലോകത്തിലെ ഏറ്റവും നല്ല കളർ പച്ചയാണെന്ന് സ്ഥാപിക്കാൻ ഒരുപാട് പോയിന്റുകൾ പറയാൻ പറ്റും. ദേശീയ പതാകയിലെ ആദ്യത്തെ കളർ എന്താ? പച്ച.
അല്ല, രൂപയെ പച്ച നോട്ടുകളെന്നാണ് പറയുന്നത്.
ആ പച്ച കല്ല് മൂക്കുത്തി, പച്ച പട്ട് സാരി, അയ്യോ കിളിപ്പച്ച, പച്ച, അങ്ങനെ ഒരുപാട് പച്ചയുണ്ട്.
ഇനി ചോപ്പും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വരട്ടെ.
നല്ല പച്ച തെറി പറയണം, നല്ല പച്ച തെറി. സോറി, പച്ച കള്ളം പറയണം, അതാണ്.
അതെ, അതാണ് ശരി. ഇനി ഞാനൊരു പരമാർത്ഥം പറയട്ടെ. പച്ച പരമാർത്ഥം.
എന്ത് പരമാർത്ഥം?
പച്ച പരമാർത്ഥം. പച്ച.
ആ പറ.
പച്ച പരമാർത്ഥം പറയാം, ചുവപ്പ് കളർ പെട്ടെന്ന് ഫെയ്ഡായി പോകും.
ആ, അയ്യോ സത്യം, എനിക്കൊരു ചുവപ്പ് കളർ സാരി ഉണ്ടായിരുന്നേ, ഒരാഴ്ച കൊടുത്തില്ല, അതിനിടയിൽ നിറം മങ്ങിപ്പോയി.
അതന്നെ അതന്നെ അതന്നെ. നേരെ മറിച്ച് പച്ചയാണെങ്കിൽ ഒരുപാട് കാലം നിലനിൽക്കും. ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോഴേ എനിക്കൊരു കർച്ചീഫ് ഉണ്ടായിരുന്നു, ഒരു പച്ച കർച്ചീഫ്.
ആഹാ, അത് ശരി.
അതിപ്പോഴും ഉണ്ട്. ഇപ്പൊ അത് കറുത്തുപോയി, എന്നാലും കർച്ചീഫ് ഉണ്ട്.
അയ്യേ.
അതാണ് പച്ചയുടെ മഹത്വം.
വേറൊരു പച്ച പരമാർത്ഥം കൂടി പറയാം.
ആ പറയണം ചേച്ചി, പച്ച ചേർത്ത് എത്ര വേണമെങ്കിലും പറയണം.
ലീലാവതി കുഞ്ഞു പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി ചില യക്ഷിക്കുട്ടന്മാരെ നിയമിച്ചില്ലേ?
എന്താ?
എച്ചിക്കുട്ടന്മാരല്ല,
എക്സിക്യൂട്ടീവ്സ്.
അതാണ്, അല്ലാതെ എച്ചീസ് അല്ല.
അവരെ പോലെയുള്ളവരെ വെച്ച് സതി കുഞ്ഞ് ഓർഡർ പിടിക്കാണ്.
ആഹാ, എന്നാ ആദ്യം ഇന്നൊന്ന് ചോദിച്ചിട്ട് എന്റെ കാര്യം. എന്റെ നാത്തൂനെ താറ്റിക്കെട്ടാനേ സമ്മതിച്ചു കൊടുക്കില്ല. ഞാൻ പോയി ചോദിക്കും.
എടി, അവിടെ നിക്കടി. ആഹാ, ഞാൻ പറയാ, നീ വീട്ടിൽ നിന്ന് വെളിയിറങ്ങോടി. എടി, ചോദിക്കണ പറയണമെന്നൊക്കെ ഈ ഞാൻ തീരുമാനിക്കും. ഈ സുഗുണൻ ആണുങ്ങൾ അധ്വാനിച്ചോണ്ടിരും, പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് അത് വെച്ചു വിളമ്പി തന്നാ മതി കേട്ടാടി. ഇന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ.
അയ്യയ്യേ, ഛേ, ഇതാണ് പറയണത് തടിയുള്ളവർക്ക് തലയിൽ ആള് താമസം ഇല്ലെന്ന്. മെയ് കൊണ്ടല്ല, മനസ്സുകൊണ്ട് വേണം നമ്മള് ഫൈറ്റ് ചെയ്യാനുള്ളത്. ആ
ആഹാ, എന്റെ മനസ്സിൽ കേട്ടോ, ഇതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് തന്നെ കാര്യം.
നിക്കേ.
അടങ്ങ. ചേച്ചി പറയുന്ന നേരാ, എടുത്തുചാട്ടം വേണ്ട. അവളും ക്യാൻവാസ് ചെയ്യട്ടെ, കാര്യങ്ങൾ ഏതുവരെ പോവെന്നറിയാലോ.
ഇതേ നോക്കിയേ, അവിടെ നിപ്പുണ്ട്.
ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഓക്കെ. ആ
ഓ,
ആ, ഗുഡ് മോർണിംഗ് മാഡം.
ഞാനിങ്ങനെ സംശയിച്ച് നോക്കി നിൽക്കുകയായിരുന്നു, നിങ്ങളാണോ ഇനി നിങ്ങളെ പോലെ വേറെ ആരെങ്കിലും ആണോ എന്ന്.
ഞങ്ങൾ തന്നെ മാഡം. ദാ കണ്ടില്ലേ, മാഡത്തിന് വേണ്ടിയുള്ള ക്യാൻവാസിങ്ങാ.
എനിക്കറിയാം, നിങ്ങളുടെ ആത്മാർത്ഥത ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതല്ലേ.
ആ, കിട്ടേണ്ട കളക്ഷൻ ഞങ്ങൾ തിട്ടപ്പെടുത്തി.
ആഹാ,
ഇന്നത്തെ ഗ്രോസ് കളക്ഷൻ എത്രയാന്ന് പറഞ്ഞേ?
40,000.
ആ,
പക്ഷേ എല്ലാം ചെക്കാ, പോസ്റ്റ് ഡേറ്റഡ്.
അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നമുണ്ട് മാഡം.
എന്താ പ്രശ്നം?
ഞങ്ങളുടെ കമ്മീഷൻ അത് ഉടൻ കിട്ടത്തില്ല.
ചെക്ക് മാറുമ്പോഴല്ലേ ക്യാഷ് വരൂ. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചെലവും.
ഓ,
ബൈക്കിന് പെട്രോളിന് തന്നെ വേണം നല്ലൊരു തുക.
ആഹാ.
ആ ലീലാവതി മാഡം കമ്മീഷൻ അഡ്വാൻസായി തന്നെ തരാമെന്ന് പറഞ്ഞിരുന്നു.
ദേ അനിയ, അനിയ, ദേ ഇങ്ങോട്ട് നോക്ക്. ആ ലീലാവതിയേക്കാൾ ഒട്ടും മോശക്കാരിയല്ല ഈ സതി മേഡം. 1600. ആ, ദാ പിടിച്ചോ. ഇത്രയും മതിയോ?
ഓ, തൽക്കാലം മതി. ആ,
ഉത്സാഹിക്കണം, ഉത്സാഹിച്ച് വർക്ക് ചെയ്യണം.
ആ
എന്റെ സ്റ്റാഫിന് കാശിന് ബുദ്ധിമുട്ട് വരാൻ പാടില്ല, അത് ഞാൻ സമ്മതിക്കത്തുമില്ല. ശരി എന്നാ, ഗോഡ് bless you.
ശരി, thank you ma'am.
അനിയ, അതിൽ നിന്നൊരു 50 രൂപ ഇങ്ങ് തരാൻ പറ്റുമോ?
അയ്യോ, എന്താ?
മഴ വരുന്ന പോലെ തോന്നുന്നു, ഓട്ടോ ഇപ്പം പൈസ ഇല്ല, എല്ലാം അങ്ങ് തന്നുപോയി, അതുകൊണ്ടാ.
അത് സാരമില്ല.
ശരി, thank you, thank you.
ശരി.
ശരി എന്നാ.
ഷോ, നാണക്കേടായി പോയി. ഛേ.
അതങ്ങനെയാ, അത് ഞാൻ സമ്മതിക്കില്ല. എന്റെ എക്സിക്യൂട്ടീവ് വെച്ച് അവള് ക്യാൻവാസ് ചെയ്യാനോ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ചോദിച്ചിട്ട് എന്നെ കാര്യം.
ആ ചേച്ചി അരുത്, അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല. ഞാൻ ഇങ്ങനെ അറിഞ്ഞതാ, പിന്നത് പൂർണ്ണമായും ശരിയാവണമെന്നില്ല. ആ ചേച്ചി ഒന്നടങ്ങ്, ഒന്ന് ക്ഷമിക്കണം.
എന്നാലും ഞാൻ ചോദിക്കും.
2 ദിവസത്തിനകം ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തരാം.
ഞാൻ പക്ഷെ വിട്ടുകൊടുക്കൊന്നുമില്ല.
ആ
എന്നെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട. നോക്ക്, നീ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. നേരത്തെ എനിക്കെങ്ങനെ തോന്നിയതാ, വെറും തോന്നലാണെന്ന് കരുതി. പക്ഷേ എന്റെ ആൾക്കാരെ അവളുടെ ആൾക്കാരൊക്കെ കൊണ്ടിരിക്കുക.
സുഗുണനും രമേശനും അവരിപ്പം വലിയ അടുപ്പത്തിലാ.
ഓഹോ.
ആ, കാറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു മനഃശാസ്ത്രമുണ്ട്.
അതെന്തോന്നു?
കാറിനെ നമ്മൾ സ്നേഹിച്ചാലേ കാർ നമ്മളെയും സ്നേഹിക്കൂ.
ഓ, പട്ടിയെ പോലെ അല്ലേ?
എന്തോന്നു?
അല്ല, ഈ നായെ പോലെ. നായെക്കുറിച്ച് അങ്ങനെയാണല്ലോ പറയുന്നത്.
എങ്ങനെ?
നമ്മുടെ വീട്ടിൽ കാവൽ കിടക്കും നായൊരു നല്ല മൃഗം. ഹായ് ഹായ്, നായൊരു നല്ല മൃഗം. നായൊരു നല്ല മൃഗം. നായൊരു നല്ല മൃഗം. നായൊരു നല്ല മൃഗം.
അയ്യോ, കവിതകളൊക്കെ പാടുന്നുണ്ടല്ല
കവിത ഞാൻ എഴുതുകയും ചെയ്യും.
തന്നെ.
ആ, സത്യമായിട്ടും.
സത്യം?
ഈ കവിതയൊക്കെ എഴുതാണ്ടല്ലോ എനിക്ക് നിമിഷ നേരം മതി.
ആ.
ഞാൻ സ്വയം പുകഴ്ത്തുന്നൊന്നുമല്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, ചെറുപ്പം മുതലേ കവിതയോടൊരു ത്വര. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം
അയ്യോ, ഇത് സൂപ്പർ കവിത.
തന്നെ
ഇതിന്റെ അർത്ഥം എന്തോന്നാണ്?
എന്ന് വെച്ചാൽ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം.
ആ.
എന്താ പിടികിട്ടിയോ?
ഓ,
മനസ്സിലായില്ലല്ലേ? ചെറുപ്പകാലത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ശീലക്കേട് പോക്കൃത്തരം കാണിച്ചാൽ അത് മനുഷ്യന്മാര് മരിക്കുന്നതുവരെ മറക്കൂലെന്ന് ഓർമ്മിച്ചു വെച്ച് നമ്മളെ ഓടിച്ചിട്ടടിക്കും.
ആ ആ ഓ ഓ, അത് കറക്റ്റ്.
ആ
ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതൊക്കെ പോട്ട്, ഇതുപോലെ ഒരുപാട് കവിതകൾ സ്വന്തമായിട്ട് എഴുതാൻ പറ്റുമല്ലേ?
പിന്നെ
അങ്ങനെയാണെങ്കിൽ സുഗുണ, നമ്മുടെ ഈ കാറിനെ കുറിച്ച് ഒരു കവിത പറയാമോ?
കാറിനെ കുറിച്ചല്ലേ?
ആ ആ
കാർ, നല്ല ഭംഗിയുള്ള കാർ, ചുവപ്പ് കാർ, കാറിനു 4 വീല്, കൂടാതെ ഒരു സ്റ്റെപ്പിനിയും.
ആ ആ ആ ആ വാ ആ
കീ കീ, പെട്രോള് തീർന്നാൽ വഴിയിൽ കിടക്കും, ലൈസൻസ് ഇല്ലെങ്കിൽ പോലീസ് പിടിക്കും.
ആ
കീ കീ, 5ഉം 3 പൂജ്യവും ചേർന്നാൽ കാറിനു നമ്പരായി. കാർ, നല്ല ഭംഗിയുള്ള കാർ, കീ കീ, ചുവപ്പ് കാർ.
എന്റെ ദൈവമേ, ഇത്രയൊക്കെ കഴിവുകൾ വച്ചിട്ടാണ് ഇവിടെ കിടന്ന് നശിപ്പിച്ച് കളയണത്.
ഏയ്,
ഭയങ്കര കവിത, ഭയങ്കര കവിത
ഏത് വിഷയം പറഞ്ഞാലും ശരി, ഞാൻ കവിത ഉണ്ടാക്കും.
തന്നെ. എന്നാ ഒരു വിഷയം കൂടെ പറയാം.
എന്തോന്നാണ്?
പ്രേമം.
പ്രേമം അതാണ് വിഷയമല്ലേ?
അതെ അതെ അതെ.
ഞാനത് അത്യന്താധുനിക കവിതയാക്കി പാടാമേ.
ആ
പ്രേമം, നല്ല ഭംഗിയുള്ള പ്രേമം, ഐസ്ക്രീം, cinema, ധനനഷ്ടം.
ആ ആ
കൊള്ളാവോ?
എന്ന് വെച്ചാ എന്താണ് സംഭവം?
അതായത് എന്ന് വെച്ചാ ഈ പ്രേമിക്കുന്ന സമയത്തുണ്ടല്ലോ, കാമുകിക്ക് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണം, സിനിമയ്ക്ക് കൊണ്ടുപോകണം, അങ്ങനെ ഒരുപാട് ധനനഷ്ടം വരും.
ആ ആ ആ കറക്റ്റാണ്, കൃത്യം കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് കുറെ അനുഭവിച്ചവനാണ് ഞാൻ. ഐസ്ക്രീമൊക്കെ കണ്ടുപിടിച്ചവനുണ്ടല്ലോ, അടിച്ചു കൊല്ലാൻ തോന്നിയ സമയങ്ങളുണ്ടായിട്ടുണ്ട്, എനിക്കറിയോ?
ഐസ്ക്രീം, cinema, ധനനഷ്ടം, അച്ഛൻ കണ്ടാൽ ആരോഗ്യ നഷ്ടം.
എന്ന് വെച്ചാ
ദേ ഈ വീട്ടിലറിയാതെ ലൈൻ അടിച്ച് നടക്കുന്നതില്ലേ, അത് അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് പുറം പൊളിക്കുമെന്ന്.
ആ ആ ഇതാ കണ്ട അടിയുടെ പാട് ഇപ്പോഴും ഉണ്ട്.
കണ്ട?
ഈ ജീവിത സത്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു.
തീർന്നില്ല.
ആ
ഒരു വഴിയേറെ ഇരുവഴി കുറവ്, ഒരു വഴിയേറെ ഇരുവഴി കുറവ്.
ആ എന്ന് വെച്ചാ
എന്നുവെച്ചാ ഒരു വഴിയേറെ ഇരുവഴി കുറവ്.
ആ എന്ന് വെച്ചാ ആ
പറഞ്ഞുതരാം. ഈ പ്രേമത്തിൽ വൺ വേ പ്രേമങ്ങളാണ് കൂടുതൽ.
ആ ആ
വൺ വേ, ഒരു വഴി. ഇനി ഇങ്ങോട്ടും അങ്ങോട്ടുള്ള പ്രേമങ്ങളുണ്ടല്ലോ, അതായത് ടു വേ, ഇരുവഴി, അത് കുറവ്.
ആ ആ ആ. ഓ, എങ്ങനെയാണ് കാണാതെ പഠിച്ച് ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് പറയുന്നത്?
കവി എന്ന് പറഞ്ഞാൽ മൂന്നാം കണ്ണുള്ളവനാണ്. ഇനി പ്രേമത്തിന്റെ ഫിലോസഫി വശമുണ്ട്.
ആ
ലോകത്താരും പറഞ്ഞിട്ടില്ലാത്തൊരു വാചകമാണ് ഞാൻ കവിതയാക്കാൻ പോകുന്നത്.
ആ ആ ഓ
ശ്രദ്ധിച്ചു കേട്ടോണേ. വിജയം പരാജയം, പരാജയം വിജയം, വിജയം പരാജയം, പരാജയം വിജയം.
ആ ഓ ആ. വിപരീത പദം പറഞ്ഞാണ് പിന്നെ
ഛേ, അല്ലെന്ന്. വിജയം പരാജയം എന്ന് വച്ചാൽ പ്രേമത്തിന്റെ വിജയം എന്ന് പറയുന്നത് പ്രേമത്തിന്റെ പരാജയമാണ്.
ആ ആ ഓ
ഒരു പ്രേമം വിജയിക്കുക എന്ന് വെച്ചാൽ പ്രേമിക്കുന്നവളെ തന്നെ കെട്ടേണ്ടി വരും.
ആ ആ
അങ്ങനെ വന്നാൽ ആ പ്രേമം പരാജയം, ഫെയില്യുവർ, അതോ ഗതി.
ആ ആ
ഇനി പരാജയം വിജയം എന്ന് വെച്ചാൽ പ്രേമം പരാജയപ്പെട്ടാൽ അവൾ മറ്റൊരാളെ പ്രേമിച്ച് കെട്ടിപ്പോവും.
ആ ആ
അത് നമ്മുടെ വിജയം, പ്രേമത്തിന്റെ വിജയം.
ഓ ആ
അതുകൊണ്ടാണ് വിജയം പരാജയം, പരാജയം വിജയം. ലോകത്താരും ഈ തത്വം കവിതയെ കൊണ്ടുവന്നിട്ടില്ല.
തന്നെ.
ആദ്യമായിട്ട് ഞാൻ.
എന്തുവാടാ അപ്പുറം ഇപ്പുറം നിന്നൊരു നെകളിപ്പ്, ഒരു അട്ടഹാസം. എടാ ഇവിടെ ഒരു കുടുംബം താമസമുണ്ട്, നിനക്കതറിയാവോ?
ഹേ പ്രായമായ മനുഷ്യ,
എന്റെ പൊന്നമ്മാവ, സുഗുണൻ നല്ലൊരു കവിയാ. ഞങ്ങൾ തമ്മിൽ കവിതകളൊക്കെ ചൊല്ലിക്കൊണ്ട് നിൽക്കുകയാണ്.
ആണോടാ? ആ, എന്നാ എന്നെ കുറിച്ചൊരു കവിത ചൊല്ലിയേ.
അമ്മാവനെ കുറിച്ചൊരു പഴയ സിനിമയിലുണ്ടൊരു പാട്ട്.
ആണോ?
ആണ്.
എന്നെ കുറിച്ച് cinema പാട്ടോ?
ആ സുഗുണൻ പാട്.
ആ കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
പാടട്ടാ.
ആ
ആ പാട്.
ചെകുത്താൻ കയറിയ വീട്, അന്നം മുടക്കിയ വീട്, മാടൻ കയറിയ വീട്,
ആ നിർത്തടാ. എടാ പാട്ടിലൂടെ അല്ല, നേർക്ക് നേരെ നിന്ന് വേണം തല്ലാൻ. തല്ലടാ.
തല്ലാൻ എനിക്കു മനസ്സില്ല, ചാവാറായൊരു കിളവന്റെ നെഞ്ചിൽ മുട്ടുകൾ കേറ്റാൻ മനസ്സില്ല.
നീ എന്തോടാ നിന്ന് താളം പിടിക്കുന്ന? നിനക്ക് തല്ലണോ? തല്ലടാ, തല്ലടാ എന്നെ.
തല്ലി ആശുപത്രി പൈസ വേണ്ട എന്റെ കയ്യില്.
തല്ലടാ എന്നെ. ഹാ. ഛേ, ചുണയുള്ള ഒരുത്തനും ഇല്ലടാ ഇവിടെ.
അല്ല, ഇതാരാ ഇത്? വരണം വരണം വരണം.
അയ്യോ, ചേട്ടത്തെ എന്നെ കണ്ട് എണീക്കുന്നോ?
നരേന്ദ്രൻ കസ്റ്റമർ അല്ലല്ലോ, ഗസ്റ്റ് അല്ലേ. വിരുന്നുകാര് വരുമ്പോ വീട്ടുകാർ എഴുന്നേറ്റ് നിന്ന് വേണം സ്വീകരിക്കാൻ. ഇരിക്കു കുഞ്ഞെ.
എന്നെ സംബന്ധിച്ച് ഇനി അധികകാലം എണീറ്റ് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇരുന്ന് പോവും.
അയ്യോ കുഞ്ഞെ, അങ്ങനെയൊന്നും പറയാതെ, ദോഷം കിട്ടും.
സത്യമാ ചേട്ടത്തി, ആ കാറും പ്രൊമോഷനും ഇത് രണ്ടും കൂടി എന്റെയും വിശ്വനാഥന്റെ വീടിനെ ആകെ ഒലച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ വീഴാറായി. ഇപ്പോ ഞാനൊരു അപേക്ഷയായിട്ട് വന്നതാ.
എന്താ കുഞ്ഞെ?
ചേട്ടത്തി, ആ കാർ അങ്ങ് പിടിച്ചെടുക്കണം, ഞങ്ങളുടെ രണ്ടുപേരുടെയും കാറ്.
അതിന് വകുപ്പില്ലല്ലോ കുഞ്ഞെ. അവരിപ്പൊ കൃത്യമായിട്ട് പലിശ തന്നോണ്ടിരിക്കുക. ഒരു ദിവസം വൈകിയാൽ വണ്ടി ഞാനിങ്ങ് കൊണ്ടുപോരുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം.
എന്നാ പലിശ വേണ്ട, മുതൽ തിരിച്ചേരണമെന്ന് പറയാവോ?
അത് പറ്റത്തില്ല. ഏത് ബിസിനസ്സിലും സത്യസന്ധത എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. ദേ, സത്യം വിട്ട് കളിക്കാൻ മറിയ ചേട്ടത്തിക്ക് പറ്റുകേല. പലിശ കൃത്യമായിട്ട് തരുന്ന ആളിനോട് ഉടനെ മുതൽ തരണമെന്ന് എങ്ങനാ മോനെ പറയുന്നത്?
അപ്പോ ആ ആശയം നശിച്ചു.
ദേ, ബാക്കി എന്തെല്ലാം ഇല്ലാതായാലും ആഗ്രഹത്തെ നമ്മൾ നശിപ്പിച്ച് കളയരുത്. നരേന്ദ്ര, ഞാൻ ഉറപ്പിച്ചു പറയുക, ഇതൊക്കെ നേരെയാകും.
എനിക്കൊരു വിശ്വാസമില്ല ഏട്ടത്തി.
ഏത് അവിശ്വാസിയെയും യഥാർത്ഥ വിശ്വാസിയാക്കുന്ന സംഗതിയെയാ പരമസത്യമെന്ന് പറയുന്നത്. സത്യം വിജയിക്കും മോനെ. പരദൂഷണവും പാരവെപ്പും ഒക്കെ താൽക്കാലികമാ. അതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് കൃത്യമായിട്ട് പലിശ തരുന്നുണ്ട്. പക്ഷേ എൻ്റെ നെടുത്തതുപോലെ ആ പലിശക്കാരൻ ശിവൻ്റെ നിന്നും കാശെടുത്തിട്ടുണ്ടല്ലോ, അതിന് പലിശ കൊടുക്കുന്നുണ്ടോ?
സതി ലീലാവതി.